എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് പരിചയപ്പെടുത്തുന്ന ഈ വീടും സ്ഥലവും പാലാ എറണാകുളം റൂട്ട് എന്ന് പറഞ്ഞാൽ വലവൂർ ഉഴവൂർ റൂട്ടാണ്. പാലാ മുണ്ടുപാലം ജംഗ്ഷനിൽ നിന്ന് ഇടത്ത് തിരിഞ്ഞ് പോകുന്ന മനോഹരമായൊരു ബസ് റൂട്ടിൻ്റെ സൈഡിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ മാത്രം മാറി പലചരക്ക് പച്ചക്കറി സാധനങ്ങൾ ആരാധനാലയങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു സ്ഥലത്ത് നിന്ന് മുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തിൽ നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം മൂന്ന് ബെഡ്റൂം മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ഒരു ആയിരത്തി അറുന്നൂറോളം സ്ക്വയർ ഫീറ്റ് വരുന്ന സുന്ദരമായൊരു വീടാണിത്. രണ്ട് നിലയാണ് വീട്, സുന്ദരമായൊരു വീടാണ്. ആളുകൾ താമസിക്കുന്നതുകൊണ്ട് തന്നെ വീടിൻ്റെ അകത്തോട്ടുള്ള ദൃശ്യങ്ങളൊന്നും എടുക്കുന്നില്ല. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒരു കുഞ്ഞ് കന്നാലിത്തൊഴുത്ത്, നല്ല ചെടികളൊക്കെ നല്ലപോലെ ക്രിയേറ്റ് ചെയ്ത് ഏകദേശം ഒരു വർഷത്തിൽ പത്ത് നാൽപ്പതിനായിരം രൂപയുടെ വരുമാനം കിട്ടുന്ന ജാതികൾ തന്നെ ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. വലിയ മരങ്ങളായിട്ട് തന്നെ ജാതി, മാവ്, തെങ്ങ്, വാഴ, കമുങ്ങ്, മഞ്ഞൾ, ചെണ്ടുമല്ലിപ്പൂ തുടങ്ങി എന്ന് വേണ്ട ഞാൻ ഈ പറഞ്ഞ സാധനങ്ങൾ മുഴുവൻ ഈ നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിനകത്തുണ്ട്. ഈ നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില അല്ലെങ്കിൽ അദ്ദേഹം ചോദിക്കുന്ന വില എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. അതും നെഗോഷ്യബിളാണ്. ഇതൊരു പ്ലാവാണ് കാണുന്നത്. നല്ല പപ്പായ മരം തൊട്ട് ചേർന്ന് നിൽപ്പുണ്ട്. തെങ്ങുണ്ട്. ആവശ്യത്തിന് മിച്ചം തേങ്ങ കിട്ടുന്ന ഭൂമിയാണ്. നല്ല സുന്ദരമായ ജാതിയാണ്. അതുപോലെ തന്നെ അധിക പ്രായത്തിലല്ലാതെ കായ്ക്കുന്ന കമുങ്ങൻ തൈകൾ കൃഷി ചെയ്തിട്ടുണ്ട്. അതിനിടയ്ക്കൂടി തെങ്ങുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട് എന്ന് വേണ്ട എല്ലാമുണ്ട്. നാൽപ്പത് സെൻറ്റ് സ്ഥലവും വീടെന്ന് പറഞ്ഞാൽ നല്ല നിരന്ന ഭൂമിയാണ്. നല്ല ജലലഭ്യതയുള്ള സ്ഥലമാണ്. ഈ നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിൻ്റെയും ബാക്ക് സൈഡ് എന്ന് പറഞ്ഞാൽ മനോഹരമായൊരു തോടാണ്. നമ്മുടെ മുട്ടിനൊപ്പം വെള്ളം നിൽക്കുന്ന, മഴക്കാലത്ത് മാത്രം വെള്ളമുള്ള മനോഹരമായൊരു തോട്. പറ്റാത്ത കിണർ വെള്ളം ലഭ്യമാകുന്ന സ്ഥലമാണിത്. ഈ നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിൽ രണ്ട് വീട് വേണമെങ്കിലും ചെയ്യാം. അത്ര സുന്ദരമായ നല്ല പാളയംകുടം പഴമെല്ലാം കിടക്കുന്നു. തെങ്ങിൻ തൈയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഇതാണ്. നമുക്കൊന്ന് ഇറങ്ങി വൈകുന്നേരം ഒന്ന് കുളിക്കണമെങ്കിൽ നമ്മളുടെ മുട്ടൊപ്പം വെള്ളം മാത്രമുള്ള നല്ല സുന്ദരമായ നിരന്ന നല്ല പാറകളിൽ തഴുകി ഒഴുകുന്ന മനോഹരമായ നമ്മുടെ തോട്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് പോകുന്നൊരു ബൈപ്പാസ് റോഡാണ്. തൊട്ട് ചേർന്ന് പുതിയ കരിങ്കൽക്കെട്ട്. ഈ വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങൾ കാണുന്ന ഒരു പത്ത് മൂവായിരം സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീട് വരുന്നതാണ്. അങ്ങനെ ഒരു പ്ലേസാണ്. അതുകൊണ്ട് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണിത്. നൂറ് ശതമാനം കൂടുതൽ ഭൂമിയിൽ ആളുകൾ താമസിക്കുന്ന ഒരു വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന ഒരു സുന്ദരമായ സ്ഥലമാണ്.
എല്ലാ ഫലവൃക്ഷങ്ങളുമുള്ള ഇത്രയും സൗകര്യത്തിലുള്ള ബസ് ബസ് സ്റ്റോപ്പും പള്ളിയും അമ്പലവും സൂപ്പർ മാർക്കറ്റുകളും ബാങ്കും ഇതര സ്ഥാപനങ്ങളും എല്ലാം ചേർന്ന് നിൽക്കുന്ന ഒരു ടൗണിൽ നിന്ന് മുന്നൂറ് മീറ്റർ ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മറക്കാതെ നിങ്ങൾ വിളിക്കുക. ലാലാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. എഴുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. അതും നെഗോഷ്യബിളാണ്, വിട്ടുവീഴ്ച ചെയ്യുന്നതാണ്. നാൽപ്പത് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമുള്ള വീടാണ്. വീണ്ടും കാണാം.